യും പുത്രന്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഇതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്, കന്യകയായ മറിയത്തിന് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നീ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും. അപ്പോൾ മറിയം പറയുന്നു, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അവളുടെ വിവാഹം ഉറപ്പി ജോസഫായിട്ട് ഉറപ്പിച്ചു വച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ പറയുന്നു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ മറിയം പറഞ്ഞു, മുപ്പത്തെട്ടാം വാക്യം, മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. ആ ഒരു ആറ്റിറ്റ്യൂഡ്, മറിയത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ്, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അതുപോലെ തന്നെ വിശുദ്ധ ലൂക്ക വീണ്ടും പറയുന്നു, ദൈവത്തിന് അസാധ്യമായി ഒന്നും ഇല്ല. പലപ്പോഴും നമ്മൾ ഈ ഹ്യൂമൻ ലോജിക്, മനുഷ്യരുടെ ഒരു ലോജിക് വെച്ചിട്ടാണ് ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അനലൈസ് ചെയ്യുന്നത്. നമ്മളൊക്കെ കരുതുന്നു കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ദൈവം പ്രീതി, ദൈവത്തിന് പ്രീതി ഉണ്ടാകും.
അല്ലെങ്കിൽ നേർച്ചയിട്ട് കഴിഞ്ഞാൽ ദൈവത്തിന് നമ്മളോട് പ്രീതി ഉണ്ടാകും, അപ്പോൾ പത്ത് രൂപ നേർച്ചയിട്ടാൽ നൂറ് രൂപ തിരിച്ചു കിട്ടും എന്നൊക്കെ പറഞ്ഞ് മാനുഷികമായ ചിന്തകളുമായി ദൈവത്തെ വികലമാക്കരുത്. ദൈവത്തിനെ നമ്മൾ ദൈവത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകരുത്. ആകാശവും ഭൂമിയും അതിലെ സമസ്തവും സൃഷ്ടിച്ചവൻ്റെ മുമ്പിൽ നമ്മൾ ആരാണ്? നമ്മൾ വെറും സൃഷ്ടികൾ മാത്രം, നമ്മളൊന്നുമല്ല. അപ്പോൾ ദൈവത്തിൻ്റെ കരുണയിൽ നിന്ന്, ദൈവത്തിൻ്റെ കൃപയിൽ വസിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ നമ്മളിൽ വർത്തിക്കാൻ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിറഞ്ഞു കഴിയുമ്പോൾ മനുഷ്യർക്ക് അസാധ്യമായ കാര്യങ്ങൾ പോലും നമ്മളിൽ അവൻ്റെ വാക്ക് നമ്മളിൽ പ്രവർത്തിച്ച് നമുക്ക് അത് സാധ്യമാകും. അതിനെയാണ് നമ്മൾ അത്ഭുതം എന്ന് പറയുന്നത്. ഹ്യൂമൻ ലോജിക്കിന് അതീതമായി, മനുഷ്യരുടെ യുക്തിക്ക് അതീതമായി ദൈവത്തിൻ്റെ കൃപയാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മൾ നടക്കുമ്പോൾ വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. മറിയത്തിൻ്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. പുരുഷനെ അറിയാതെ ഗർഭം ധരിക്കുക എന്ന ഒരു കാര്യം ഹ്യൂമൻ ലോജിക് വെച്ച് നോക്കിയാൽ അത് ശുദ്ധ അസംബന്ധമായി നമുക്ക് തോന്നും. പക്ഷെ കർത്താവിന് എല്ലാം സാധ്യമാണ്. അവിടെ എലിസബത്തിൻ്റെ കാര്യവും പറയുന്നുണ്ട്. വാർദ്ധക്യത്തിൽ എലിസബത്തും ഗർഭിണിയെ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായിരിക്കുന്നു. മറിയം പറയുന്നു, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ, കർത്താവിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇതുപോലുള്ള ഒരു എളിമ, ഇതുപോലുള്ള ഒരു താഴ്മ, ഇതുപോലുള്ള ഒരു ദൈവത്തിൻ്റെ മുമ്പിൽ ഉള്ള ഒരു കീഴടങ്ങൽ, അതാണ് എല്ലാ ക്രിസ്തു അനുയായികളുടെയും യഥാർത്ഥ ആത്മീയതയുടെ കേന്ദ്രബിന്ദു. മനുഷ്യരുമായി ഇടപഴകുന്നത് പോലെ നമ്മൾ ദൈവത്തെ കാണരുത്. ദൈവം ദൈവമാണ്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച നമ്മുടെ ജീവിക്കുന്ന ദൈവം.
നമുക്ക് പൂർണ്ണമായി ദൈവത്തിൻ്റെ മുമ്പിൽ വിനയത്തോടെ ഹൃദയം നുറുങ്ങി നമുക്ക് എളിമപ്പെട്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിൽ നിന്ന് അകന്നു പോയ അവസരങ്ങളെയൊക്കെ ഓർത്ത് വിലപിച്ചുകൊണ്ട്, abba pithaavu, അങ്ങയുടെ കൃപയാൽ ഞങ്ങളോട് പൊറുക്കണമേ. ഞങ്ങളുടെ നേട്ടങ്ങളല്ല, ഞങ്ങളുടെ മേന്മയാലല്ല ഞങ്ങൾ അങ്ങയിലേക്ക് വരുന്നത്. അങ്ങയുടെ കൃപയുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അങ്ങയോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ I am very weak. അതേസമയം ഞാൻ അങ്ങയോട് ചേർന്ന് നിൽക്കുമ്പോൾ I am strong. ദൈവമേ, അങ്ങയുടെ ഹിതമനുസരിച്ച് എന്നെ നയിക്കണമേ, എന്നെ കൈപിടിച്ച് നയിക്കണമേ. പാപത്തിൻ്റെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങ് ഞങ്ങളെ നയിക്കണമേ. ആമേൻ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.